ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Jeeva's creation എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി അയച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പെൻസിൽ ബോക്സാണ്. അപ്പോൾ നമ്മുടെ പെൻസിൽ ബോക്സിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ പെൻസിൽ പെൻസിലും പേനയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഓരോരുത്തരിക്കിൽ വെച്ചിരിക്കുന്നത് അന്നേരം അത് നിരന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതേണ്ട നമ്മുടെ ഈ പെൻസിൽ ബോക്സിൻ്റെ അകത്ത് എടുത്ത് വെച്ചാൽ മതി, അത് ഭദ്രമായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ എന്തായാലും താമസിക്കണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് നമ്മുടെ pencil box ഉണ്ടാക്കാനായിട്ട് ആവശ്യം ഒരു ഒഴിഞ്ഞ പേസ്റ്റിൻ്റെ ഒരു കവറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഭംഗി കൂട്ടാനും പിന്നെ നമ്മൾ കോൾഗേറ്റിൻ്റെ ഈ പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നതെന്ന് അറിയാൻ അറിയാതിരിക്കാനായിട്ട് നമുക്ക് ഇതുകൊണ്ട് ഒരു എ ഫോർ പേപ്പറിൽ ഇതൊന്ന് ചുറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കളർ പേപ്പർ ഉണ്ട്, അതെടുക്കാം. എൻ്റെ കയ്യിൽ കളർ പേപ്പറിൽ, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇപ്പോൾ വൈറ്റ് പേപ്പർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഇതൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ഇതൊന്ന് ചുറ്റി കൊടുത്തിട്ട് വരാം. ഞാൻ തണ്ട ഇത് സെൻട്രലിൽ നേരത്തെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇതിൻ്റെ ഈ മുകളിലും താഴെയും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട അപ്പോൾ ഞാൻ വേണ്ട ഇത്ര ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഇതിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഈ നാല് ഭാഗത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ വേണ്ട ഇത് നാല് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം നമുക്ക് വേണ്ട ഇതിൻ്റെ അകത്തേക്കൊന്ന് ഇതൊന്ന് കയറ്റി കൊടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ വേണ്ട ഇതിപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേണ്ട വീഡിയോ പിടിച്ചോണ്ടിരുന്നപ്പോൾ നമ്മൾ വേണ്ട ഇത് മടക്കിയപ്പോൾ ഇത് ലൂസായി ഊരി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വേണ്ട ഇതിൻ്റെ ഈ നാല് ഭാഗത്ത് നമുക്കൊന്ന് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ തന്നെ ഇത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇതിനൊരു ക്യാപ്പ് വേണം. ആ ക്യാപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഇതുപോലത്തെ ഒരു പതിനൊന്ന് സെൻറ്റിമീറ്റർ നീളവും പതിനൊന്ന് സെൻറ്റിമീറ്റർ വീതിയുള്ളൊരു എ ഫോർ പേപ്പർ വേണം. അപ്പോൾ നമുക്ക് വേണ്ട ഈ പേപ്പർ വേണ്ട ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം. ഒരു ത്രികോണ ഷേപ്പിൽ വരും. അത് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ഇവിടെയും കൂടി ഒന്ന് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേണ്ട ഇതൊക്കെ ഒന്ന് മടക്കി കൊടുക്കാം.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വേണ്ട ഈ നാല് ഭാഗം നമ്മൾ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ട ഒരിടത്തു നിന്ന് തന്നെ രണ്ട് ഭാഗത്ത് നിന്ന് ഒന്ന് മടക്കി നമുക്ക് വേണ്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ വേണ്ട ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് വേണ്ട എന്നിട്ട് ഇവിടെ നിന്ന് ഈ ഭാഗം നമുക്ക് വേണ്ട കൃത്യ സെൻറ്ററിലേക്കൊന്ന് മടക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഈ ഭാഗം കൂടി ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വേണ്ട ഇത് ഇങ്ങനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട ഇതൊന്ന് നിവർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട ഈ ഭാഗം വേണ്ട ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട ഇങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ട ഈ ഭാഗം ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ വേണ്ട അപ്പോൾ നമുക്കൊരു ബോക്സ് പോലെ ഒരു ക്യാപ്പ് കിട്ടും. ഈ ഭാഗം പോലെ തന്നെ നമുക്ക് വേണ്ട ഇതും ഒന്ന് മടക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഒരു ഇച്ചിരി ഭാഗം വിട്ടു പോയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വേണ്ട ഒന്നുകൂടി ഇതൊന്ന് ചെയ്തത്. ഫ്രണ്ട്സ്, അപ്പോൾ വേണ്ട നമ്മൾ വേണ്ട ഇതൊന്ന് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കളർ പേപ്പർ വെച്ച് തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ കളർ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഇതിലൊന്ന് കയറ്റി കൊടുക്കാം. ഞാൻ എൻ്റെ അനിയത്തിയുടെയും പേനയും പെൻസിലും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇത് ഇതിൻ്റെ അകത്തൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ വേണ്ട ഇത് കയറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ബോക്സ് വെച്ച് നമുക്ക് വേണ്ട അടച്ചു വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ pencil box ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട അടുത്ത വീഡിയോ കാണാം. Tata, bye bye.